രാജ്യത്തെ ചെറുകിട കർഷകർക്ക് പ്രതിവർഷം 6000 രൂപ നേരിട്ട് ബാങ്ക് അക്കൗണ്ടിൽ നൽകുമെന്ന ബജറ്റ് പ്രഖ്യാപനത്തിനെതിരെ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. 5 വർഷക്കാലം നിങ്ങളുടെ കഴിവില്ലായ്മയും ധാർഷ്ട്യവും നമ്മുടെ കർഷകരുടെ ജീവിതം തകർത്തുവെന്നും അവർക്ക് ദിവസം 17 രൂപ കൊടുക്കുന്നത് അപമാനിക്കലാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഡിയർ നോമോ എന്ന് വിളിച്ചായിരുന്നു രാഹുലിന്റെ ട്വീറ്റ്. കർഷകർക്ക് വേണ്ടിയുള്ള പദ്ധതിയുടെ പേര് PM Kisan അല്ലെങ്കിൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്നാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തി കേന്ദ്ര സർക്കാരിന്മേലുള്ള കർഷകരുടെ കോപം ശമിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. രാജ്യത്തെ ചെറുകിട കർഷകർക്ക് പ്രതിവർഷം 6000 രൂപ ബാങ്ക് അക്കൗണ്ടിൽ നേരിട്ട് ഇട്ടു നൽകുമെന്നാണ് ബജറ്റിലെ പ്രഖ്യാപനം. 3 ഗഡുക്കളായി പണം നൽകും. ഇതിന്റെ ആദ്യ ഗഡു 2000 രൂപ അടുത്ത മാസം തന്നെ നൽകും. പദ്ധതിക്കായി 75,000 കോടി രൂപ വകയിരുത്തിയെന്നും 12 കോടി കർഷകർക്ക് പദ്ധതി ഉപകാരപ്പെടുമെന്നും മന്ത്രി പീയൂഷ് ഗോയൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വിമർശനവുമായി രംഗത്തെത്തിയത്. അതേസമയം കേന്ദ്ര ബജറ്റിനെ രൂക്ഷമായി വിമർശിച്ച് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും രംഗത്തെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തയ്യാറാക്കിയ ബജറ്റാണ് മോദി സർക്കാരിന്റേതെന്നാണ് മൻമോഹൻ സിംഗ് പറഞ്ഞത്. ഇലക്ഷൻ ബജറ്റാണിത്. കർഷകർക്കും മധ്യവർഗത്തിനും പ്രഖ്യാപിച്ച ഇളവുകൾ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ സ്വാധീനിക്കാനാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം കോൺഗ്രസിൽ നിന്നും സമാന വിമർശനമാണ് ബജറ്റിനെ കുറിച്ച് ഉയർന്നത്.